ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എന്റെ ഉമ്മാന്റെ വീട്ടിലാണ്. എന്റെ ഉമ്മയുടെ വീട് എവിടെയാണെന്നറിയാമോ? വയനാട്ടിൽ തരുവണ. കുറേ ദിവസമായി വിടാം. അതുകൊണ്ട് ഉം, എന്റെ ബാപ്പ ഇന്ന് എന്നെ കാ ഞങ്ങളെ കാണാൻ വരുന്നുണ്ട്. ആ ബാപ്പ വരുന്നത് കൊണ്ട് ഉമ്മാമ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അതും ചെന്ന് നോക്കി നോക്കാം. ഇതാണ് എന്റെ ഉമ്മാമയുടെ സ്പെഷ്യൽ പത്തിരി. അങ്ങനെ കാത്തിരുന്ന് ബാപ്പ എത്തി. ബാപ്പ വന്ന സന്തോഷമാണ് ഇപ്പോൾ കണ്ടത്. ബാപ്പ കൊണ്ടുവന്ന കിണ്ണും കൊണ്ട് ഞങ്ങൾ കുറ കുറച്ച് കളിച്ചു. പിന്നീട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു ഉറങ്ങി. രാവിലെ ബാപ്പ വീട്ടിൽ നിന്ന് തിരിച്ചു പോയി. ബാപ്പ പോയ സങ്കടം കൊണ്ട് എന്റെ അനിയൻ നല്ല കരച്ചിലായിരുന്നു. ആ സങ്കടം മാറ്റാൻ ഞങ്ങൾ ഒരു ബിങ്കോ എടുത്ത് തിന്നു.